അലൈഹി വസല്ലമ പറയുകയാണ്, സാധുക്കളുടെ ദുആ, സാധുക്കളുടെ ആത്മാർത്ഥത, സാധുക്കളുടെ നിസ്കാരം, അതാണ് ഈ ഉമ്മത്തിന്റെ ഐശ്വര്യം, അതാണ് ഈ ഭൂമിയുടെ ബർക്കത്ത്. അതുകൊണ്ടാണ് എന്റെ ഉമ്മത്തിന് അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായമുണ്ടാവുക. അവരെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മെല്ലെ മെല്ലെ കൊണ്ടുപോകുന്നത്, അവരെല്ലാം ആറടി മണ്ണിലേക്ക് മാഞ്ഞു പോകുന്നത്. എന്തേ മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കുന്നില്ല? എന്തേ മനുഷ്യരെ നിങ്ങൾ കണ്ണു തുറന്നു നോക്കുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ചോദിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ മരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നാണ്. ലഅംറുക മർറസിയതു ഹദ്മു ദാരി വലാ ശാതുൻ തമൂതു വലാ ബഈറു. ഈ ലോകത്തിന്റെ ദുരന്തമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മൃഗം ചത്തുപോകുന്നതല്ല, ഒട്ടകം ചത്തുപോകുന്നതല്ല, ഒരു കെട്ടിടം തകർന്നടിഞ്ഞു തരിപ്പണമായി താഴെ വീണ് പോകുന്നതല്ല. വലാകിന്ന റസിയത മൗതു ശഖ്സി യമൂതു ബിമൗതിഹി ഇൽമുൻ കബീറു. മഹാന്മാരായ ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ നിര്യാണമാണ്, അവരുടെ വഫാത്താണ് ഉമ്മത്തിന്റെ യഥാർത്ഥ നഷ്ടമെന്ന് പറയുക. അവരങ്ങ് ആറടി മണ്ണിലേക്ക് മറയുന്നതോടുകൂടെ എത്രയോ വലിയ വലിയ തഹ്ഖീഖുകളാണ് മൺമറഞ്ഞു പോകുന്നത്, എത്രയോ വലിയ വലിയ ദർശനങ്ങളാണ് മൺമറഞ്ഞു പോകുന്നത്. കിതാബിന്റെ ആഴങ്ങൾ കണ്ടവർ, അറിവിന്റെ ആഴങ്ങളിലൂടെ സഞ്ചരിച്ചവർ, അവർ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അതാണ് യഥാർത്ഥ ദുരന്തമെന്ന് സയ്യിദുനാ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വഫാത്തിന്റെ സന്ദർഭത്തിൽ ഒരു മഹാൻ പാടിയത് അർത്ഥവത്തായ വരിയാണ്. ഏതു മഹാനെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് പറയാവുന്നതാണ്. മഹത്തുക്കളുടെ സ്മരണകൾ ഒരിക്കലും മരിച്ചു പോകുന്നില്ല. വൽ ജാഹിലൂന ഫമാ ഖബ്ല മൗതിഹിമി. വിഡ്ഢികളായ നമ്മെ പോലെയുള്ള ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും ആരും നമ്മെ അറിയുന്നില്ല, നമ്മെ ആരും പറയുന്നില്ല, നമ്മെക്കുറിച്ച് ആർക്കും ഒന്നും ഓർക്കാനില്ല. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാരോ, വൽ ആലിമൂന ഫഇൻ മാതൂ ഫഅഹ്യാഉ, അവർ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാലും നമ്മുടെ ഓർമ്മകളിൽ ജീവിക്കുന്നവരാണ്. ഗ്രേറ്റ് ടീച്ചേഴ്സ് നെവർ ഡൈ. മഹാന്മാരായ അധ്യാപകന്മാർ, മഹാന്മാരായ ഗുരുനാഥന്മാർ, മഹത്തുക്കളായ ഉസ്താദുമാർ ഒരിക്കലും നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല.